Mattathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ള കാര്യം, മറ്റത്തൂരിൽ യഥാർത്ഥത്തിൽ കുതിരക്കച്ചവടം നടത്തിയത് CPM ആണ്. CPMൻ്റെ ജില്ലാ നേതൃത്വവും CPMൻ്റെ അവിടുത്തെ ഏരിയ നേതൃത്വത്തിൻ്റെയും അറിവോടുകൂടി 5 വർഷക്കാലം ആ Mattathur ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ ഔസേപ്പിനെ സാമ്പത്തികപരമായി സഹായം ചെയ്തുകൊണ്ട് കുതിരക്കച്ചവടം നടത്തിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലം Mattathur ഭരിച്ച ഇടതുപക്ഷ മുന്നണിക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ നിർത്തുവാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയിട്ടാണാവോ, ഇനി അവരുടെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണാവോ കോൺഗ്രസിൻ്റെ 5 വർഷത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ഔസേപ്പിനെ മത്സരിപ്പിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ മറ്റത്തൂരിൽ ചെയ്തത്. അപ്പോൾ മറ്റത്തൂരിലെ ജനവിധി അട്ടിമറിക്കാൻ ശ്രമിച്ചത് CPM ആണ്. CPM നടത്തിയ ആ കുതിരക്കച്ചവടത്തിന് മറുപടിയാണ് യഥാർത്ഥത്തിൽ മറ്റത്തൂരിൽ സംഭവിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മറ്റത്തൂരിൽ ഘട്ടം ഘട്ടമായി വളരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മറ്റത്തൂരിൽ 12 ഇടങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി 2ാം സ്ഥാനത്തും 4 ഇടങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി 1ാം സ്ഥാനത്തുമാണ്. 9,672 വോട്ട് നേടിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി CPM-ന് പിന്നിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. congress 7,033 വോട്ടാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളൊരു ജനവിധി ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മെമ്പർമാർ 4 പേരെയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷം ഭരിക്കുന്ന മറ്റത്തൂരിൽ നടന്നിട്ടുള്ള അഴിമതി, സ്വജനപക്ഷപാതം, മാഫിയ ബന്ധങ്ങൾ, ഇതിനെതിരെയുള്ള വലിയ തിരിച്ചടിയാണ് മറ്റത്തൂരിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റത്തൂരിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. CPM-ലെ ചില മെമ്പർമാരുടെ നേതൃത്വത്തിൽ മറ്റത്തൂരിൽ നടന്നിട്ടുള്ള ഒരുപാട് മാഫിയ ഇടപാടുകൾ ജനമധ്യത്തിൽ തുറന്നു കാണിച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിട്ടുള്ള 8ഓളം മെമ്പർമാർ അവർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹായം ചോദിച്ച സമയത്ത് ഞങ്ങൾ അവരെ പുറത്തുനിന്ന് സഹായിച്ചു എന്നുള്ളത് സത്യമാണ്. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചവരുണ്ട്, ഒരു സ്വതന്ത്ര മെമ്പറുണ്ട്. ആ സ്വതന്ത്ര മെമ്പറെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മറ്റൊരു മെമ്പറെയും മറ്റൊരാളെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പിന്തുണ കൊടുത്തിട്ടുണ്ട്. അവർ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടിയ നല്ലൊരു ഗോൾ ഞങ്ങൾ ഭംഗിയായി ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചു എന്ന് തന്നെയുള്ളൂ. അതിലെ ഒരു കുതിരക്കച്ചവടവുമില്ല, ഒരു തരത്തിലുള്ള അന്തർധാരയുമില്ല. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മെമ്പർമാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹായം ചോദിച്ച സമയത്ത് അവരെ സഹായിച്ചു എന്നുള്ളത് സത്യമാണ്. അതുമാത്രമാണ് നമ്മ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ. അത് മറ്റത്തൂരിൻ്റെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. മറ്റത്തൂരിൽ വലിയ മാറ്റം വേണം, മറ്റത്തൂരിൽ വികസനം വേണം, മാഫിയ ഗാങ്ങിൽ നിന്ന് മറ്റത്തൂരിനെ മുക്തിപ്പെടുത്തണം, മോചനം കൊടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി ഇത്തരത്തിലുള്ളൊരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ളത്. അത് വേറൊരു തരത്തിലുള്ള CPM ആരോപിക്കുന്ന പോലെയോ congress ആരോപിക്കുന്ന പോലെയോ ഒരു ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ചില ഡീലുകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കൃത്യമായിട്ടുള്ള പാർട്ടി നിലപാടാണ്, അത് സത്യസന്ധമായ നിലപാടാണ്, അത് സുതാര്യമായുള്ള നിലപാടാണ്. ഒന്നും ഉണ്ടായിട്ടില്ല. BJP നിരുപാധികമായിട്ടുള്ള പിന്തുണയാണ് പാർട്ടി കൊടുത്തിട്ടുള്ളത്. അത് ആരെയും BJPയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അവർ തുടരുന്ന സ്റ്റാൻഡ് തന്നെ എന്താണ് അവരുടെ സ്റ്റാറ്റസ് ക്വോ തന്നെ അവർ തുടരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പുറത്തുനിന്ന് ഒരു അധികാര പോസ്റ്റ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എല്ലാം അവർ രാജിവെച്ച് വന്നവർ തന്നെയാണ്.